Hi, welcome to Ginus Passion. ഇന്ന് നമ്മളൊരു അടിപൊളി അച്ചാറാണ് തയ്യാർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ അച്ചാറെന്ന് വെച്ചാൽ നമ്മൾ ഡേറ്റ്സും അതുപോലെ ഗ്രേപ്സും ഉപയോഗിച്ചാണ്. കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? ഡേറ്റ്സും ഗ്രേപ്സും അത് ഉപയോഗിച്ച് നമ്മൾ അടിപൊളി അച്ചാറാണ് തയ്യാർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അച്ചാർ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്നും കൂടെ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഡേറ്റ്സും ഗ്രേപ്സും ഉപയോഗിച്ചുള്ള അടിപൊളി ഒരു അച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നമുക്കൊന്ന് ചൂടായതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഡേറ്റ്സിൻ്റേതും ഗ്രേപ്സിൻ്റേതും രണ്ടും രണ്ട് ടൈപ്പിലുള്ള ഒരു മധുരങ്ങളാണ്. അപ്പോൾ അതും അതിൻ്റെ കൂടെ നമ്മൾ വിനീഗറും അതുപോലെ മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി നമ്മളിപ്പോൾ 1 ടീസ്പൂൺ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. ഇനി അടുത്തായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഒരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡറാണ്, അത് 2 ടീസ്പൂൺ ആഡ് ചെയ്യണം. അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് ഉലുവാപ്പൊടിയാണ്, ഇതും ഞാനൊരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് ഡേറ്റ്സ് ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മളിവിടെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ സീഡ്സ് ഒക്കെ കളഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ 2-3 ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിനോടൊപ്പം ഗ്രേപ്സ് കൂടെ ആവശ്യമുണ്ട്. ഗ്രേപ്സ് നമ്മൾ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് ഇത് നമ്മൾ രണ്ടായിട്ട്, വലിയ ഗ്രേപ്സൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് നമ്മുടെ ഈ പൊടികളെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിപ്പോൾ ഇതിനകത്തേക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പുളിയോടൊപ്പം തന്നെയാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്.
പുളിയില്ലേ?
അപ്പോൾ ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിട്ട പൊടികളെല്ലാം നന്നായിട്ട് എണ്ണയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പുളിയും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്.
അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് വിനാഗിരിയാണ്. നമ്മളിപ്പോൾ ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് ഉപ്പാണ്. ഉപ്പ് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നെക്സ്റ്റ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ ഈ ഡേറ്റ്സ് വിനീഗർ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കാവണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ലോയിൽ വെച്ചേക്കുവാണ്. നമുക്കിത് അടച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഡേറ്റ്സ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. വിനീഗറിൽ കിടന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി അടുത്തായിട്ട് നമുക്കിതിനകത്തേക്ക് ഗ്രേപ്സ് ആണ്. ഗ്രേപ്സ് നമ്മൾ ഇതുപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ഇതിനകത്തേക്ക് കായപ്പൊടിയാണ്. ഇത് ഒരു അര ടീസ്പൂണോളം ഉണ്ട്. നമ്മൾ ഗ്രേപ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു 1/4 കപ്പ് വിനീഗർ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിനകത്ത് ഗ്രേപ്സ് ആഡ് ചെയ്തു, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കായപ്പൊടി ഇട്ടു. അതുപോലെ നമുക്ക് ഇതിനകത്തേക്ക് വിനീഗർ പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റും കൂടെ നമ്മളിത് ലോ ഫ്ലെയിമിൽ അടച്ചിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഗ്രേപ്സും ഇതെല്ലാം നന്നായിട്ട് നമുക്ക് എണ്ണയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് നല്ലൊരു വെള്ളമയമില്ലാത്ത കുപ്പിയിൽ നമുക്കിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഡേറ്റ്സ് അതുപോലെ Grapes Pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്, കണ്ടോ? നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു ബോട്ടിലേക്ക് നമുക്കിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം നമ്മളിത് ഒരു കുപ്പിയിൽ, അതും നമ്മൾ നല്ല നീറ്റായിട്ടുള്ളൊരു കുപ്പി എടുക്കണം, വെള്ളമയമൊന്നും ഇല്ലാത്തൊരു കുപ്പിയിൽ വേണം നമ്മളിത് അച്ചാറുകളൊക്കെ ഇട്ട് വെക്കാൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ജസ്റ്റ് ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എൻ്റെ ചാനൽ ജിനൂസ് പാഷനിൽ നമ്മൾ ഒത്തിരി അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്. ആന്ധ്രയിലെ ഫേമസ് അച്ചാർ ഇട്ടിട്ടുണ്ട് ഞാൻ. ഫേമസ് അച്ചാർ, അതുപോലെ തന്നെ പല വെറൈറ്റി അച്ചാറുകൾ ആന്ധ്രയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നോൺ വെജ് അച്ചാറുകൾ ഇട്ടിട്ടുണ്ട്. വെജ് വെച്ചുള്ള നമ്മുടെ വെജിറ്റബിൾസ് വെച്ചുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിക്കിൾസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റി പിക്കിൾസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എണ്ണയില്ലാതെ നമുക്ക് വലിയ നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങ ഞാൻ അച്ചാറിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മുരിങ്ങ അച്ചാർ, അതുപോലെ നമ്മൾ ഒത്തിരി വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കോവയ്ക്ക അച്ചാർ, ഇതൊക്കെ നമ്മൾ ചിലർ ചട്നി ചെയ്തിട്ടുണ്ട് അങ്ങനെ, പക്ഷേ പിക്കിളായിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഡേറ്റ്സ് Grapes Pickle ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഡേറ്റ്സിൻ്റെ മധുരവും ഗ്രേപ്സിൻ്റെ മധുരവും ഉണ്ട്, പുളിയുണ്ട്. നമുക്കറിയാമല്ലേ ഗ്രേപ്സിനൊരു ചെറിയ പുളിയുണ്ട്, നല്ലൊരു മധുരവും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പുളിയും കൂടി ഇട്ടിട്ടുണ്ട്, വിനീഗർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതിനകത്ത് മുളകുകൾ. അപ്പം ഇതിനകത്ത് ഞാൻ മുളക് പൊടിയുടെ അളവ് ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് എരിവ് എത്ര വേണമെന്ന് ഉദ്ദേശിച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് വിനീഗറിൻ്റെ അളവാണെങ്കിലും നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ എന്തായാലും ഒരു അടിപൊളി, നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കേണ്ട ഒരു പിക്കിൾ തന്നെയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് നമുക്ക് വീട്ടിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്കിത് ഉപയോഗിക്കാം. എണ്ണ ഒക്കെ തെളിഞ്ഞ് നന്നായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ എണ്ണ കുറവാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ചൂടാക്കി ഒഴിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എണ്ണ വേണ്ട അത്രയും മതിയെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചെടുക്കുക, പിന്നെ തിരിച്ച് അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് നമുക്കിത് കേടുകൂടാതെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു പിക്കിൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ്സ് വഴി എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല വെറൈറ്റി റെസിപ്പീസുമായിട്ട് വീണ്ടും വരുന്നതാണ് നിങ്ങളുടെ.